പോഷകാഹാരമായി അംഗനവാടിയിൽ നിന്ന് നൽകിയ അമൃതം പൊടിയുടെ പാക്കറ്റിനുള്ളിൽ പല്ലിയുടെ അവശിഷ്ടം. നെയ്യാറ്റിൻകര പഞ്ചാങ്കുഴിയിലാണ് സംഭവം. പോഷകാഹാരമായി അംഗനവാടി വഴി നൽകിയ അമൃതം പൊടിയുടെ പാക്കറ്റിനുള്ളിൽ പല്ലിയുടെ അവശിഷ്ടമെന്ന് പരാതി. നെയ്യാറ്റിൻകര പഞ്ചാംകുഴിയിലാണ് സംഭവം. കുഞ്ഞിന്റെ രക്ഷിതാക്കൾ പരാതി നൽകി. നെയ്യാറ്റിൻകര വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ പഞ്ചാംകുഴി വാർഡിൽ പ്രവർത്തിക്കുന്ന 88-ാം നമ്പർ അംഗനവാടിയിലായിരുന്നു സംഭവം. ഇവിടുത്തെ വിദ്യാർത്ഥിയും ചെമ്മണ്ണുവിള ഷൈജു ഭവനിൽ ഷൈജു അഞ്ജു ദമ്പതികളുടെ മകളുമായ ഷെസ എന്ന 1.5 വയസ്സുകാരിക്ക് നൽകിയ അമൃതം പൊടിയിലാണ് പല്ലിയുടെ അവശിഷ്ടം കണ്ടെത്തിയത്. സെപ്റ്റംബർ മാസം കുട്ടിക്ക് ലഭിക്കേണ്ട പാക്കറ്റിനുള്ളിൽ നിന്നാണ് പല്ലിയുടെ അവശിഷ്ടം കണ്ടെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വാങ്ങിയ അമൃതം പൊടി പൊട്ടിച്ച് അമ്മ അഞ്ജു കുഞ്ഞിന് നൽകിയിരുന്നു. എന്നാൽ ഇത് കഴിച്ച സമയം കുട്ടിക്ക് വയറിളക്കം അനുഭവപ്പെട്ടിരുന്നതായും കുട്ടിയുടെ അമ്മ പറയുന്നു. അമൃതം പൊടിയിൽ പല്ലിയുടെ അവശിഷ്ടം കണ്ടതോടെ അംഗനവാടി അധികൃതർ വിവരമറിയിക്കുകയായിരുന്നു. എട്ടാം മാസം വന്ന ബാച്ചിലെ പൊടികളാണ് ഇവർക്ക് വിതരണം ചെയ്തതെന്നും ഇത്തരത്തിൽ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഉന്നത അധികൃതർക്ക് പൊടിയുടെ സാമ്പിൾ ഉൾപ്പെടെ നൽകി ബോധ്യപ്പെടുത്തുമെന്നും കുടുംബത്തിന്റെ പരാതി അധികൃതർക്ക് കൈമാറിയതായും അംഗനവാടി ടീച്ചർ ശ്രീലേഖ വ്യക്തമാക്കി.
മോക്ക് മാവ് വാങ്ങിയിട്ട് വന്നു. ഒരു ദിവസം പാക്കറ്റ് പൊട്ടിച്ചു, ഇലയട ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അന്ന് കഴിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മോക്ക് ഒരു നല്ല ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആശാപ്രവർത്തകരോട് പോയി പറഞ്ഞു. അവർ ORS തന്നു. ORS തന്ന് മോക്കത് കലക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ശമനം ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു ലൂസ് മോഷൻ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെയാണ് ആ പാക്കറ്റ് വീണ്ടും എടുത്ത് മോൾക്ക് ഇലയട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് തട്ടിയപ്പോഴത്തേക്കും ഈ അസിയിലെ പല്ലിയുടെ അസ്ഥികൂടം കണ്ടത് ഇന്നലെയാണ്. അപ്പം ഞാൻ ഉടനെ പേടിച്ച് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് അവർ ORS തന്നെയാണ് തന്നു വിട്ടത്. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പീഡിയാട്രിഷ്യനെ കാണിക്കണമെന്ന് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.